അങ്ങനെ ഇന്നൊരു ഞായറാഴ്ചയാണ്. ഞാനും അമ്മയും കൂടെ ഒന്ന് Ernakulam വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അതിൽ ഞങ്ങൾ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ കണ്ണേട്ടനെ എല്ലാവരെയൊക്കെ കൂട്ടി പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓരോ കമൻസ് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനായിട്ടും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് വൈകാതെ കുറച്ചും കൂടെ നാൾ കഴിഞ്ഞതിന് ശേഷം എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ഇപ്പം നമ്മൾ നമ്മളുടെ ബന്ധുക്കളെയും വീഡിയോയിൽ വരാൻ താല്പര്യമുള്ളവരൊക്കെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ബന്ധം കാര്യങ്ങളൊക്കെ മുത്തശ്ശി പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ വീഡിയോയിൽ വരാനുള്ള ആഗ്രഹമുള്ള ആൾക്കാരെയൊക്കെ നമ്മളുടെ അത്രയും ക്ലോസ് ആയിട്ടുള്ള നമ്മളെ റിലേറ്റീവ്സിനൊക്കെ കാണിച്ച് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ.
അങ്ങനെ ഞാനും അമ്മയും കൂടെ ആലുവ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടോ. എന്നിട്ട് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുകയാണ്. പാലാരിവട്ടം വരെയാണ് ഫസ്റ്റ് പോകേണ്ടത്.
അമ്മ കുറേ നാൾക്ക് ശേഷമാണ് മെട്രോയിൽ കയറുന്നത്. നമ്മൾ ഫസ്റ്റ് ടൈം മെട്രോയിൽ കയറിയത് ബാംഗ്ലൂരായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഡൽഹി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്നാണ് മെട്രോയിൽ കയറിയത്. Ernakulam ത്ത് അമ്മ രണ്ടാമത്തെ മൂന്നാമത്തെ തവണയാട്ടോ മെട്രോയിൽ കയറുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും അച്ഛനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കൊരു കോൺഫിഡൻസ് ആണ്. ഇപ്പം അമ്മയ്ക്കൊരു പേടിയുണ്ട്. പക്ഷെ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മയൊന്നും പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാനും അമ്മയും കൂടെ മെട്രോയിൽ പോകണം. അമ്മയ്ക്ക് എസ്കുലേറ്ററിൽ കയറാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ആദ്യമൊന്നും ഒരു പേടിയുണ്ടായിരുന്നില്ല, നല്ല ജിൽ ജില്ലായിട്ട് കയറിക്കൊണ്ടിരുന്ന ആളായിരുന്നു. എൻ്റെ കൂടെ ഒരു ഷൂട്ടിങ്ങിന് വന്ന സമയത്ത് ഒരു മൂന്ന് വർഷം മുന്നേ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്ത് ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അമ്മ എസ്കുലേറ്ററിൽ നിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ലിപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാ ലഗേജും അമ്മ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു പേടി ഉണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ എസ്കുലേറ്റർ കണ്ടാൽ തന്നെ അമ്മ അയ്യോ ഞാനില്ലേന്ന് പറയും കേട്ടോ. ഇപ്പം ഞാൻ എല്ലാവർക്കും ഒരു ബൈ കൊടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അമ്മയെ പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അമ്മേൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട് ഞാനിങ്ങനെ കയറ്റി എസ്കുലേറ്ററിൽ. പിന്നെ അമ്മയ്ക്ക് പിന്നെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഭയങ്കര മുപ്പത്തിയാറ് ഭയങ്കര സന്തോഷത്തോടു കൂടി പോകുമായിരുന്നു. ഇത് ഞാൻ അമ്മയ്ക്ക് ഓണത്തിന് ഗിഫ്റ്റ് കൊടുത്ത ചുരിദാറാട്ടോ. എങ്ങനെ ഉണ്ടെന്ന് പറയണേ. എനിക്ക് അമ്മ അങ്ങനെ യെല്ലോ കളർ അങ്ങനെ ബ്രൈറ്റ് ആയിട്ടുള്ള കളറൊക്കെ ഇട്ട് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മുത്തശ്ശി അതന്നെ കേട്ടോ. മുത്തശ്ശിയുടെ നല്ല സെറ്റ് മുണ്ടുകളൊക്കെ കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞു നല്ല ഭംഗിയുണ്ട് സെറ്റ് മുണ്ട്, ഒരു പിങ്ക്, അതൊക്കെ ഞാൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാനും എനിക്കെടുക്കാനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാലാരിവട്ടത്തൊരു ഷോപ്പുണ്ട്, ഭയങ്കര നാച്ചുറലായിട്ടുള്ള ഐറ്റംസൊക്കെ കിട്ടണത്, നമുക്ക് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള നല്ല ഹെൽത്തി. ഇപ്പം എല്ലാവരും നല്ല ഹെൽത്ത് ഫ്രീക്കല്ലേ, അപ്പോൾ ഹെൽത്തി ആയിട്ട് നമുക്ക് എല്ലാവിധ സംഭവങ്ങളും മല്ലിപ്പൊടി മുളക് പൊടി അങ്ങനത്തെയൊക്കെ സംഭവങ്ങളില്ലേ, അങ്ങനെ നമ്മൾക്ക് വീട്ടിലേക്കുള്ള അടുക്കള സാധനങ്ങളും അതേപോലെ തന്നെ കുട്ടികളൊക്കെ ഇപ്പോഴത്തെ രീതിയിൽ കഴിക്കണ ന്യൂഡിൽസ്, പാസ്ത, ഇതൊക്കെ ഭയങ്കര പ്യുവറായിട്ടുള്ള ഹെൽത്തി സംഭവങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയോട് പറയുന്നു, അമ്മ എന്നാൽ നമുക്കിപ്പോൾ ഇത്തവണ നമുക്ക് അവിടെ പോവാം, എന്നിട്ട് കുട്ടികൾക്കൊക്കെ ഉള്ളത് മാളൂനും കുഞ്ഞാവയ്ക്കൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാമല്ലോ. അപ്പോൾ അവർക്ക് ലഞ്ച് ബോക്സിലൊക്കെ പാസ്തയൊക്കെ കൊടുത്ത് കഴിക്കുമ്പോൾ ഒരു രസമല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഭക്ഷണങ്ങൾ ഇവർ കഴിച്ച് എന്ന് പറയും ചെയ്യുക, അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമല്ലേ. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ പാലാരിവട്ടത്തെത്തി കേട്ടോ. പാല ആലുവയിൽ നിന്നാണ് മെട്രോ കയറിയത്. എന്നിട്ട് പാലാരിവട്ടത്തെത്തി. എന്നിട്ട് നമ്മൾ ലിഫ്റ്റിൽ കയറുകയാണ് കേട്ടോ. അവിടെ ഒരു എസ്കുലേറ്റർ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലിഫ്റ്റിൽ കയറേണ്ടി വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വേ ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പ്രിൻ്റ് എടുക്കുന്ന സംഭവമാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ അവിടുന്ന് പിന്നെ നേരെ പാലാരിവട്ടത്തേക്ക് തന്നെ പോയി. ആ ഷോപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുട്ടികൾ തൊട്ട് വലിയ ആൾക്കാർക്ക് വരെ പറ്റിയ എല്ലാവിധ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് വഴി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു തവണ ആ ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ സംഭവങ്ങളൊക്കെ എനിക്ക് കാണാൻ പറ്റി. പക്ഷേ എനിക്ക് വീട്ടിലേക്ക് ഒന്നും വാങ്ങിച്ചു കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അമ്മേനെ ഒരു ദിവസം അമ്മ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അമ്മ ഏതായാലും ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഇന്ന് അമ്മയ്ക്ക് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാൻ ഭയങ്കര നല്ലതാവുമല്ലോ. അപ്പോൾ ന്യൂഡിൽസൊക്കെ നമ്മൾ നോർമലി മൈദ ന്യൂഡിൽസൊക്കെ, അതുകൊണ്ടാണ് നമ്മൾ കുട്ടികൾക്ക് മൈദ കൂടിയ സംഭവങ്ങൾ കൊടുക്കരുത്, വയറിനാണെന്നുണ്ടെങ്കിൽ നല്ലതല്ല എന്നൊക്കെ പറയണത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ വീട്ടിലെല്ലാവർക്കും ന്യൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ മാഗി അല്ല, സാധാ നോർമൽ ന്യൂഡിൽസ് കേട്ടോ, ഹക്ക ന്യൂഡിൽസ് ഇല്ലേ, ആ ന്യൂഡിൽസ് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമുക്കെല്ലാവർക്കും. പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈദ ആവുകൊണ്ട് നമുക്കത് കഴിക്കാൻ പറ്റണുണ്ടായിരുന്നില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് വയറ് ഫുള്ളാവും, അല്ലെങ്കിൽ വയറുവേദന തുടങ്ങും രാത്രിയൊക്കെ ആകുമ്പോഴേക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീറ്റൊക്കെ ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് ഞാൻ വീറ്റ് നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നൂഡിൽസ്. കുട്ടു പിന്നെ പറയേ വേണ്ട, കുട്ടുവിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാളു കുഞ്ഞ കുഞ്ഞാക്ക് അത്ര ഇഷ്ടമല്ല, മാളുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇത്തവണ നമുക്ക് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങൾ ഇനി മുതൽ വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഷോപ്പ് അമ്മയ്ക്ക് ഏതായാലും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ അത് കുറേ പേർക്ക് നിങ്ങളിപ്പോൾ കാണുന്നവർക്കാണെന്നുണ്ടെങ്കിലും Ernakulam ത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിലും അല്ലാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സുഖമായല്ലോ. അപ്പോൾ അറിയാത്തവർക്കൊക്കെ വെറുതെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് വീഡിയോ നമ്മൾ Ernakulam ത്ത് പോകുമ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ മെട്രോ വന്നു. മെട്രോ വന്നിട്ട് ഞാനും അമ്മയും ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നൊരു സംഭവം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിങ്ങനെ ഓരോ ഗോസിപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനും അമ്മയും കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട, ഞങ്ങളിങ്ങനെ അമ്മൂ അങ്ങനെയല്ലേ അമ്മേ ഇങ്ങനെയല്ലേ പറഞ്ഞ് തുടങ്ങും കേട്ടോ. എല്ലാ അമ്മയും മക്കളും അങ്ങനെ തന്നെയല്ലേ. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് അമ്മമാരോട് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ലേ. അപ്പം നമ്മൾ ഇങ്ങനെ പറഞ്ഞ് മെട്രോ ആ സ്റ്റേഷൻ എത്താൻ വേണ്ടിയിട്ട് നമ്മളപ്പോഴേക്കും നമ്മൾ ലേറ്റായിപ്പോയി. എന്നിട്ട് പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ട് അവിടുന്ന്. നമ്മളീ നാട്ടിലെ വിശേഷങ്ങൾ ഞാൻ കുറേ ആയില്ലേ ഇപ്പം നാട്ടിലെ വിശേഷങ്ങൾ കേട്ടിട്ട് കുറേ ദിവസമായി. അപ്പം ഞാൻ എല്ലാ അടുത്തുള്ള വീട്ടിലെ കാര്യങ്ങൾ, പിന്നെ അതേപോലെ ബന്ധുക്കളുടെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ഓരോന്ന് ഞാൻ അമ്മ വിളിക്കുമ്പോൾ മാത്രമേ ഓരോന്ന് അറിയാറുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ അമ്മേ വാ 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 പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് അമ്മയുടെ കൂടെ പോകാൻ. കാരണം എൻ്റെ അതേ വൈബാണ് അമ്മയും മുത്തശ്ശിയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തും ഓപ്പണായിട്ട് പറയാം കേട്ടോ, എന്തും ഓപ്പണായിട്ട് പറയാം. പക്ഷേ അതിനിങ്ങോട്ടുള്ള റിയാക്ഷൻ എന്ന് വെച്ചാൽ പറയാനുള്ളത് കറക്റ്റായിട്ട് മുഖത്ത് നോക്കി പറയും കേട്ടോ. എൻ്റെ മുഖത്ത് നോക്കി പറയും. ഇഷ്ടമില്ലാത്തത് ഇഷ്ടമില്ല എന്ന് തന്നെ പറയും. ഇഷ്ടമുള്ളതാണെന്നുണ്ടെങ്കിൽ കൂടെ നിന്നിട്ട് ഇഷ്ടമാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ പറഞ്ഞ് നിർത്തിയത് കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, കൂടെ ഒന്നും വേറെ ആരുമില്ലല്ലോ. അപ്പോൾ കുറേ ക്ലിപ്പുകൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡബ് ചെയ്യാനിങ്ങനെ ഒരു ദിവസം ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ ആ ഇത് നമ്മൾ പാലാരിവട്ടം ഇറങ്ങി കേട്ടോ. മെട്രോ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒരു ഒരു കിലോമീറ്റർ തന്നെ ഇല്ല കേട്ടോ. മെട്രോ സ്റ്റേഷൻ ഇറങ്ങി നേരെ ഓപ്പോസിറ്റിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ തന്നെ ഇല്ല, നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പ് വന്നിട്ട്. ക്യാപ്പക്കയിൽ നിന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഇതാ ഇതാണ് ഷോപ്പ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ ചേച്ചി ഈ ഷോപ്പിൻ്റെ ഓണർ കുറച്ച് ഇവർ കുറച്ച് ഫ്രണ്ട്സായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പാണെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഭയങ്കര നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്. ഹെൽത്തി ഐറ്റംസ് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ സ്കിന്നിനാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ഹെൽത്ത് ആണെന്നുണ്ടെങ്കിലും കുറച്ചും കൂടെ ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ലോങ് ലാസ്റ്റിങ്ങിലുപരി നമുക്ക് നല്ല ഒരു എന്താ പറയുക, അത് നമ്മൾ ആ ഒരു രീതിയിൽ ഫുഡ് റൂട്ടീൻ കണ്ടിന്യൂ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. എല്ലാം പ്യുവർ ആയിട്ടുള്ള ഇപ്പോൾ പെപ്പറാണെന്നുണ്ടെങ്കിലും ഉലുവ, അതേപോലെ നമുക്കിപ്പോൾ സ്കിൻ കെയർ ചെയ്യണവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഡ്രൈ ലീഫില്ലേ, കറി ലീഫ്, കറി ലീഫൊക്കെ ഡ്രൈ ആയിട്ടുള്ളതൊന്നും എവിടെയും കിട്ടാൻ സാധ്യതയില്ല. പിന്നെ നമ്മൾ നാടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇപ്പം മുത്തശ്ശിയൊക്കെ വെയിലത്തിട്ട് ഉണക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഈ ഫ്ലാറ്റിലോ അല്ലെങ്കിൽ സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഓൺലൈൻ ഡെലിവറി കൂടി ഉണ്ട്. അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഏത് സ്ഥലത്തേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് എന്താ പറയുക ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറയായിരുന്നു, അമ്മയെല്ലാം നമുക്ക് കാണിച്ചു കൊടുക്കാം, വിസ്തരിച്ച് കാണിച്ചു കൊടുക്കാം. ഞാൻ ആ ചേച്ചിയോട് പെർമിഷൻ ചോദിച്ചു, ചേച്ചി ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തോട്ടെ, അപ്പോൾ എല്ലാവർക്കും കൂടുതൽ യൂസ്ഫുൾ ആവുമല്ലോ. അതേപോലെ പരിപ്പുകൾ തന്നെ നമ്മളുടെ നോർത്ത് ഇന്ത്യൻ സൈഡ് സൈഡിലുള്ള പരിപ്പുകളുണ്ട്. പിന്നെ ഇത് കോണാണ് കേട്ടോ, സ്വീറ്റ് കോണാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, അത് നമുക്ക് ബോയിൽ ചെയ്ത് കഴിക്കാം, അല്ലാതെ നമ്മൾ സാലഡിൽ ഇട്ടിട്ട് കഴിക്കാം. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളേ ഉള്ളൂ. പിന്നെ ഇവിടെ തന്നെയാണ് ഇവരുടെ പ്രൊഡക്ഷൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ആ ചെറുപയർ പരിപ്പ് അങ്ങനെ എന്തൊക്കെയോ, ആ ഇതാണ് ചെറുപയർ പരിപ്പ് കേട്ടോ. കുറേ സംഭവങ്ങളുണ്ട്, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തേക്ക് ഫുള്ളായിട്ട് അവിടെ കാണാനും എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അത്രയും നല്ല, ഞാൻ അത്രയും ഹോണസ്റ്റ്ലിയാണ് ഈ ഒരു ഫീഡ്ബാക്ക് പറയണത് തന്നെ. ഇത് നമ്മുടെ വൻപയർ, വൻപയർ രണ്ട് തരത്തിലുണ്ട്. ഒന്നൊരു ബ്ലാക്ക് സീഡ് പോലെ ഉള്ളതില്ലേ, അങ്ങനത്തെ ഉണ്ട് കേട്ടോ.
പിന്നെ നോർമലി ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് നമ്മളുടെ പരിപ്പാണ്, പലതരത്തിലുള്ള പരിപ്പുകൾ തന്നെ ഉണ്ട്. പിന്നെ ഇത് മഞ്ഞളാണ് കേട്ടോ. ഈ മഞ്ഞൾ, ഈ ഒറിജിനൽ മഞ്ഞൾ ഇവർ തന്നെ ഇവരുടെ പ്രൊഡക്ഷനിൽ നിന്ന് എടുത്തിട്ട് പൊടിച്ചിട്ടാണ് ഇവിടെ ഇത് സെയിൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, അത്രയും നല്ലൊരു സംഭവമാണെന്നുള്ളത്. പിന്നെ കൂവപ്പൊടി, കൂവപ്പൊടി നമ്മളെ നാട്ടിൽ നാട്ടിൻ പ്രദേശത്ത് പിന്നെ ഇതൊക്കെ കിട്ടും. പക്ഷെ എന്നാലും ഈ ന്യൂട്രി മിക്സ് ആയിട്ടുള്ള സംഭവങ്ങളും ബേബിക്ക് കൊടുക്കാനുള്ളത് റാഗി പൗഡർ അതൊക്കെ നമ്മൾ നാടുകളിലാണെന്നുണ്ടെങ്കിലും കുറവാണ്, മെനക്കേടല്ലേ. അപ്പോൾ ഇത് കണ്ണങ്കായയുടെ പൗഡർ, അത് നമ്മൾ സ്ലൈസ് ചെയ്ത് ഉണക്കി വെച്ചിട്ടുള്ളത് അത്രയും പ്യുവറായിട്ടും അതേപോലെ ഭയങ്കര നീറ്റ്നെസ് ആണ് കേട്ടോ. ഇവിടെ തന്നെ നല്ല നീറ്റ്നെസ് ആയിട്ട് നല്ല സീൽ പാക്കേജിങ് ആയിട്ടുള്ള ഇങ്ങനത്തെ പൗഡേഴ്സ്. അപ്പം ഞാൻ അമ്മയോട് ചോദിക്കാം, നമ്മ ഈ പൗഡർ എന്തിനാ, ഈ ബനാന ഉണക്കിയിട്ട് എന്തിനുള്ളതാണ്, അതെനിക്ക് അറിയില്ലായിരുന്നു. അപ്പം അമ്മു മുത്തശ്ശി ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഇടും, ഓരോന്നൊക്കെ നമുക്ക് ചെയ്യിപ്പിക്കാം മുത്തശ്ശീനെയും കൊണ്ട്. നമ്മൾ കുറച്ചധികം പ്രൊഡക്ട്സ് ഇവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന്. അപ്പം നമുക്ക് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാമല്ലോ. പിന്നെ ഇത് ഹോട്ട് ചോക്ലേറ്റ് മിക്സ് ആണ്. പിന്നെ അതേപോലെ അതിന് തൊട്ടപ്പുറത്തിരിക്കണ ഒരു സംഭവമില്ലേ, അത് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും ഹോച്ച ആ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും വലിയ പ്രായമുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഹെൽത്തിന് ഭയങ്കര സംഭവമായിട്ട് നമ്മൾ ബൂസ്റ്റും ഹോർലിക്സിനൊക്കെ പകരമായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ചില്ലി പൗഡറും കാശ്മീരി ചില്ലി പൗഡറും രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ നല്ല പാക്കേജിങ് ആട്ടോ. പാക്കേജിങ് കണ്ടാൽ തന്നെ നമുക്ക് വാങ്ങിക്കാൻ തോന്നും, അത്രയും നല്ല നീറ്റായിട്ട് പാക്കേജിങ് ആണ്. ഇവരുടെ തന്നെ മല്ലി, മുളക് പൊടി, പിന്നെ അതേപോലെ ആ എല്ലാം ഇവിടെ തന്നെയാണ് കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും സാമ്പാർ പൊടിയും രസപ്പൊടിയും ഗരം മസാല, അങ്ങനെ എല്ലാവിധ പൗഡറുകളും ഉണ്ട്. പിന്നെ നമുക്ക് നമ്മളുടെ ഈ ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ആയിട്ട് കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കോംബോയിൽ വരുന്നത് ആ ഇതൊക്കെ നമ്മളുടെ പൊടി ഐറ്റംസ് ആണ് കേട്ടോ. ഫിഷ് കറി മസാലയുടെ പൊടിയുണ്ട്, ഫിഷ് ഫ്രൈ മസാല, അതുപോലെ മീറ്റ് മസാലയുണ്ട്, ചിക്കൻ മസാലയുണ്ട്, സാമ്പാർ പൗഡർ ഉണ്ട്, ഗരം മസാല, പെപ്പർ പൗഡർ ഉണ്ട്, രസം പൗഡർ ഉണ്ട്, വെജിറ്റബിൾ മസാല പൗഡർ ഉണ്ട്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഉണ്ട് ഉണ്ടെന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം ക്രഷ്ഡ് ചില്ലി അടക്കം ഉണ്ട് കേട്ടോ. നമ്മൾ നോർമലി നമ്മൾ ഈ ഉപ്പേരിക്കൊക്കെ ഇടാറില്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ ലൈവായിട്ട് തന്നെ ഇത് പൊടിക്കണതും അതേപോലെ പാക്ക് ചെയ്യണതും എല്ലാം കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം നമുക്ക് കുറച്ചും കൂടെ വിശ്വാസമാവുമല്ലോ, നമ്മൾ ഒരു മായവും കാര്യങ്ങളൊന്നും ചേർക്കണില്ല എന്നുള്ളത്. പിന്നെ ഇത് വന്നിട്ട് നമ്മളുടെ ഈ ജോഗർ ഐറ്റംസ് ആണ് കേട്ടോ. ഫ്ലേക്സുകളൊക്കെ ഇല്ലേ, ജോഗറിലൊക്കെ വന്നിട്ടുള്ള ഫ്ലേക്സുകളും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ റൈസ് പൗഡർ തന്നെ കുറേ അധികം ഒക്കെ സ്റ്റീംഡാണ് കേട്ടോ. പുട്ടുപൊടിയൊക്കെ എല്ലാം സ്റ്റീംഡാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ രാവിലെ ഉണ്ടാക്കിയ പുട്ടുപൊടി അടക്കം വൈകിട്ട് വരെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതാണ് പറയണത് കേട്ടോ. അപ്പം നമ്മൾ എന്തായാലും ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ അധികം പ്രൊഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. വീറ്റിൻ്റെ പുട്ടുപൊടി, മട്ട റൈസ് പുട്ടുപൊടി, പിന്നെ പ്രോസ്കോ പൗഡർ ഉണ്ട്, അതേപോലെ പിന്നെന്തായിരുന്നു ഓട്സിൻ്റെ പുട്ടുപൊടി ഉണ്ടായിരുന്നു, പിന്നെ ചോളം ഇല്ലേ, കോൺ കോൺ പുട്ടുപൊടി ഉണ്ടായിരുന്നു. ഒക്കെ സ്റ്റീംഡാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പേടിയും വേണ്ട. രാവിലെ ഉണ്ടാക്കിയ പുട്ട് ഇപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും ലഞ്ച് ബോക്സിന് പുട്ട് കൊടുത്ത് വിട്ടാലും കല്ല് പോലെ ആവില്ല.
അതുപോലെ നമ്മളുടെ പുളി, വാളൻ പുളിയുണ്ട്, പിന്നെ കൊടംപുളി പോലത്തെ അങ്ങനത്തെ ഐറ്റമും ഉണ്ട് കേട്ടോ. പിന്നെ സ്റ്റീംഡ് പുട്ടുപൊടി നമ്മൾ എന്തായാലും ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, കടല കൂട്ടാനൊക്കെ വെച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്താൽ മതിയല്ലോ. പിന്നെ ഈ പപ്പടം സ്പെഷ്യലായിട്ട് എടുത്ത് പറയാനുള്ളതാണ്. നമ്മൾ ഈ പ്രഷറൊക്കെ ഉള്ളവർ പപ്പടം അധികവും കഴിക്കണത് കുറവല്ലേ. അപ്പോൾ ഇത് ഇവർ ബേക്കിംഗ് സോഡയാണെന്നുണ്ടെങ്കിലും ഉഴുന്ന് അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ വളരെ കുറച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പപ്പടമാണ്. അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു പപ്പടമാണ് കേട്ടോ. ഇനി അടുത്ത സെക്ഷൻ വന്നിട്ട് ഓയിൽസിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഒലീവ് ഓയിൽ, കോക്കനട്ട് ഓയിൽ, അതുപോലെ നല്ലെണ്ണ ഉണ്ട്, അതേപോലെ പിന്നെ എന്തായിരുന്നു ബദാം ഓയിലുണ്ട്, പിന്നെ കരിഞ്ജീരകത്തിൻ്റെ എണ്ണല്ലേ. നമ്മൾ ഈ കരിഞ്ജീരകത്തിൻ്റെ എണ്ണ കുറേ അന്വേഷിച്ച് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആമസോണിൽ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ എന്നിട്ട് അന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവിധ സ്കിൻ കെയറിനും ഹെയർ കെയറിനും പറ്റിയ സംഭവങ്ങളടക്കം ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നാടൻ നെയ്യില്ലേ, പശു നെയ്യൊക്കെ ഇല്ലേ, നറുനെയ്യ് എല്ലാവരും ചോദിക്കാറുണ്ട്, എന്താ ഈ നറുനെയ്യ്, എന്താ ഈ നറുനെയ്യ് എന്നുള്ളത്. അപ്പം നമ്മുടെ നാടൻ നെയ്യിനെയാണ് ഉദ്ദേശിക്കുന്നത്, പശുവിൻ്റെ നെയ്യിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നറുനെയ്യും രണ്ടും മൂന്നും ഐറ്റംസ് ആയിട്ട് ബ്രെഡ് സ്പ്രെഡ്സും ഉണ്ടായിരുന്നു.
പിന്നെ രണ്ട്
അതേപോലെ തന്നെ നമ്മൾ തേനുകളും ഉണ്ടായിരുന്നു. ഇത് ഇവരുടെ പ്രൊഡക്ഷനാണ് കേട്ടോ. അപ്പം എനിക്ക് ക്യാപ്പൊക്കെ തന്നിട്ട്, അപ്പം അത്രയും നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയും അവർ സെക്യൂറായിട്ട് നീറ്റായിട്ടാണ്, അത്രയും ഹെയറും കാര്യങ്ങളൊന്നും എവിടെ ആവരുത് എന്നൊക്കെ വെച്ചിട്ട് ക്യാപ്പൊക്കെ തന്നിട്ടാണ്. ഇപ്പോൾ ഇത് പ്രൊഡക്ഷനിൽ ഇത് ഇവർ ലേബൽ ചെയ്യണതാണ് കേട്ടോ. റാഗി പൗഡറിൻ്റെ ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു ഗ്ലാസ് അതിനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു മറയും ഇതും ഇല്ലാതെ തന്നെ എല്ലാം കാണാൻ വേണ്ടി പറ്റും കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് വരാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു കേട്ടോ ആ ഷോപ്പ്. നല്ല ഫ്രണ്ട്ലി ആയിട്ട് ആ ചേച്ചി എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. എല്ലാത്തിനും എല്ലാ പൗഡേഴ്സിൻ്റെയും റെസിപ്പി അടക്കം പറഞ്ഞു തരും കേട്ടോ.
നമുക്ക് അടുക്കളയിലേക്ക് അത്രയും ആവശ്യമായിട്ടുള്ള മുളക്, മല്ലി, അങ്ങനത്തെ പൊടികളൊക്കെ ഇല്ലേ, കറി പൗഡേഴ്സൊക്കെ ഇല്ലേ, അതെല്ലാം ഇവരിവിടെ തന്നെ നല്ല ഭംഗിയായിട്ട്, എന്ന് വെച്ചാൽ അത്രയും നീറ്റ് ആൻഡ് അറേഞ്ച് ചെയ്തിട്ട് ചെയ്യണ ഒരു സംഭവമാണ് കേട്ടോ. ഇത് പ്യുവർ ആയിട്ടുള്ള കോക്കനട്ട് ഓയിലും അതേപോലെ നമ്മുടെ ഒലീവ് ഓയിൽ അതൊക്കെയാണ് കേട്ടോ. നമ്മൾ ഒലീവ് ഓയിലിൻ്റെ ഒരു സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒലീവ് ഓയിലൊക്കെ കിട്ടാൻ അത്രയും ബുദ്ധിമുട്ടുള്ളവർ അല്ലെങ്കിൽ അത്രയും പ്യുവർ ആയിട്ടുള്ള കിട്ടാൻ ഇല്ലാത്തവർ ഇവിടുന്നൊക്കെ ഒന്ന് വാങ്ങി നോക്കൂ കേട്ടോ, നല്ലതാണ്. അതുപോലെ ഇതാ മുളക് ഇങ്ങനെയാണ് കേട്ടോ ഡ്രൈ ചെയ്ത് അതിൻ്റെ ഒരു പ്രോസസ്സിങ് അങ്ങനെയൊക്കെയാണ് കാണിക്കണത്. ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. കാരണം ഇത്രയും നല്ല ഇത്രയും കോർഡിനേറ്റ് ചെയ്ത് ചെയ്യാൻ അത് വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ.
നൂഡിൽസ്
ഒക്കെ അത്രയും ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ പാസ്റ്റ എല്ലാം വീറ്റ്, റാഗി അങ്ങനത്തെയൊക്കെ പല ഐറ്റംസും ഉണ്ട്.
pink
Salt, black salt, brown sugar അങ്ങനെ എല്ലാവിധ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഹെൽത്തി ആയിട്ട് ഞങ്ങൾ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നുള്ളതും അതൊക്കെ വെച്ചിട്ട് റെസിപ്പിയൊക്കെ ചെയ്യണ ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയി എവിടേക്കാണ് പോയേ, ബ്രോഡ്വേയിലേക്കാണ് കേട്ടോ പോയത്. എന്നിട്ട് തൊട്ടടുത്തൊരു ഷോപ്പിൽ, കോഫി ഷോപ്പിൽ കയറി കോഫി കുടിക്കാനല്ല, പഞ്ചാബി സമൂസ എനിക്ക് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇത്തവണ പപ്സാണ് വാങ്ങിച്ചത്, ഞാൻ ഒരു പഞ്ചാബി സമൂസയാണ് കേട്ടോ വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ട് സെൽഫ് സർവീസ് ആയിരുന്നു. അപ്പോൾ അമ്മയുടെ വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു അമ്മ അതൊന്ന് വാങ്ങിച്ചുകൊണ്ടു. ബദാം മിൽക്കാണ് കേട്ടോ, നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ബദാം മിൽക്കും റോസ് മിൽക്കും. കൂടുതൽ ഇഷ്ടം ബദാം മിൽക്കാണ് കേട്ടോ. ഞാൻ അഡിക്റ്റഡ് പേഴ്സണാണ് ബദാം മിൽക്കിൻ്റെ. എന്നിട്ട് മുത്തശ്ശിയടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുത്തശ്ശി നമുക്ക് ബദാം മിൽക്കിനെ ഉണ്ടാക്കിയിട്ട് ഒരു ദിവസം വീഡിയോയിൽ കാണിക്കാം കേട്ടോ എന്ന്. ഒരു പ്രത്യേക കൂട്ടുകളൊക്കെ മുത്തശ്ശി കൂട്ടിയിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ഞാനും അമ്മയും കൂടെ, ഇതിന് വെറും അമ്പത് രൂപയുള്ളൂ കേട്ടോ. നല്ല ഫില്ലിംഗ് ആയിട്ട് വയറിൽ നല്ല ഫില്ലായിട്ട് കിടക്കും. അതുപോലെ ഇത്തിരി ഏലക്കയുടെ ഒക്കെ ടേസ്റ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് നല്ല ഒരു ഒരു റിഫ്രഷിങ് ആയിട്ട് തന്നെ തോന്നി. നല്ലൊരു ഡ്രിങ്ക് ആയിരുന്നു. ഞങ്ങൾക്ക് രണ്ടാൾക്കും നന്നായിട്ട് ഇഷ്ടമായി. ഇതാ ഒരു പപ്സും അതുപോലെ തന്നെ ഒരു പഞ്ചാബി സമൂസ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രോഡ്വേൻ്റെ ഉള്ളിൽ അമ്മയ്ക്ക് കുറച്ച് നൈറ്റിയൊക്കെ വാങ്ങിക്കണം എന്ന് പറഞ്ഞപ്പോൾ ബ്രോഡ്വേൻ്റെ അകത്ത് ഏതാ ടെക്സ്റ്റൈൽ ഷോപ്പ് എനിക്ക് ഓർമ്മ കിട്ടണില്ല കേട്ടോ. രാധാകൃഷ്ണയല്ല, വേറെ ഒരു പേരായിരുന്നു. ആ ഭഗവതി, ആ അതെ ഭഗവതി സിൽക്സ് ആയിരുന്നു കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഞാൻ കുഞ്ഞാവയ്ക്ക് ഒരു പിങ്കിലൊരു ഡോട്ടായിട്ട് ഉള്ളൊരു സംഭവം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഇങ്ങനെ മുത്തുള്ള മാല പോലത്തെയൊക്കെ. അത് ഞാൻ കുഞ്ഞാവയ്ക്ക് ഒരു ദിവസം അമ്മായിനോട് പറഞ്ഞ് ഇടിയിക്കുമ്പോൾ ആ ഡ്രസ്സ് ഇടിയിക്കണ സമയത്ത് വീഡിയോ എടുക്കാം കേട്ടോ. അമ്മ കുറേ നൈറ്റി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മൂന്നാല് നൈറ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ണേട്ടനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ണേട്ടാ ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. നമ്മളെല്ലാവരും കൂടെ കൂടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ സാൻഡ്വിച്ചും ബർഗറും അതേപോലെ ഇതൊന്നും കഴിക്കാൻ പാടില്ല കേട്ടോ എന്നാണ് ശരിക്കും പറയാം. പക്ഷെ നമ്മളങ്ങനെ കഴിക്കലൊന്നുമില്ല, ആണ്ടിലും കൊല്ലത്തിലും കഴിക്കണ പോലെ എപ്പോഴെങ്കിലും ഒന്ന് കഴിച്ചെങ്കിൽ ആയി എന്നുള്ള രീതിയിലാട്ടോ. അങ്ങനെ കോൾഡ് കോഫിയൊക്കെ കുടിച്ച് സാൻഡ്വിച്ചും ബർഗറും എല്ലാം കഴിച്ച് പിന്നെ വേറെ ഫുഡൊന്നും കഴിക്കാൻ വേണ്ടിയുള്ള വയറുണ്ടായിരുന്നില്ല. അപ്പോൾ ഓക്കെ, ബൈ.